ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീ വാസുദേവാഷ്ടകം ശ്ലോകം രണ്ട്.
ഗോവിന്ദ ഗോപസുത ഗോഗണപാലലോല ഗോപീജനാംഗകമനീയ നിജാംഗസംഗ ഗോദേവി വല്ലഭ മഹേശ്വര മുഖ്യവന്ദ്യ ശ്രീഭൂപദേ ഹര ഹരേ സകലാമയം മേ.
ഗോവിന്ദ ഗോവിനെ വശത്താക്കിയവനെ, ഗോവ് ഭൂമി പശു, ഗോപസുത നന്ദഗോപരുടെ പുത്ര, ഗോഗണപാലലോല പശുക്കൂട്ടത്തെ പാലിക്കാൻ താൽപ്പര്യമുള്ളവനെ, ഗോപീജനാംഗ കമനീയ നിജാംഗസംഗ ഗോപീജനങ്ങളുടെ അംഗങ്ങളോട് മനോഹരമായ സ്വന്തം അംഗങ്ങൾ ചേർക്കുന്നവനെ, ഗോദേവി വല്ലഭ ഭൂമിദേവിയുടെ വല്ലഭ, മഹേശ്വര മുഖ്യവന്ദ്യ ശിവൻ മുതലായവരാൽ വന്ദിക്കപ്പെടുന്നവനെ. ശിവനെ വർണ്ണിക്കുമ്പോൾ വിഷ്ണുവും ബ്രഹ്മാവും ആ ദേവനെ സേവിക്കുന്നതായി പറയും. ഏതു ദേവനെ വാഴ്ത്തുമ്പോഴും ആ ദേവനാണ് ഏറ്റവും വലിയതെന്ന് വിവരിക്കുന്നതിനടിസ്ഥാനം ഏതു ദേവനും പരമമായ സത്യം തന്നെ എന്ന വിശ്വാസമാണ്. ഗോവിന്ദ ഗോ നന്ദഗോപപുത്ര ഗോഗണത്തെ പാലിക്കാൻ ഇഷ്ടപ്പെടുന്നവനെ, ഗോപീജനങ്ങളുമായി ഇടകലർന്നു കഴിയുന്നവനെ, ഗോദേവി വല്ലഭ മഹേശ്വരൻ മുതലായവരാൽ വന്ദിക്കപ്പെടുന്നവനെ, ശ്രീ ഭൂപതേ ഹരേ എൻ്റെ എല്ലാ ആമയങ്ങളും നശിപ്പിച്ചാലും. പന്നിയായി അവതരിച്ച് ഭൂമിയെ സമുദ്രത്തിൽ നിന്നും സമുദ്ധരിച്ചവനെ, നന്ദഗോപന്റെ മകനായി അവതരിച്ചവനെ, പശുക്കളെ മേച്ച് കളിച്ച് നടക്കുന്നവനെ, ഗോപിമാരുടെ ദേഹങ്ങളോട് കമനീയമായ സ്വദേഹം പുൽകി രസിച്ചവനെ, ഭൂമിദേവിയുടെ പതിയായി വിളങ്ങുന്നവനെ, പരമശിവൻ മുതലായ ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവനെ, ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനായിട്ടുള്ളവനെ, പാപങ്ങളെ ഹരിക്കുന്നവനെ, ഭക്തനായ എൻ്റെ എല്ലാ സംസാര രോഗങ്ങളെയും അവിടുന്ന് തീർത്തു തരണേ. ഇഷ്ടദേവൻ ബ്രഹ്മപ്രതീകമായതുകൊണ്ട് ഏതിഷ്ടദേവനെയാണോ നീ സ്തുതിക്കുന്നത് ആ ദേവൻ മറ്റെല്ലാ ദേവന്മാരെക്കാളും ദിവ്യനും അവരാലൊക്കെ വന്ദ്യനുമായി ചിത്രീകരിക്കപ്പെടുക എന്നത് നിയമമാണ്. അതുകൊണ്ടാണ് മഹേശ്വരമുഖ്യവന്ദ്യ എന്ന് വിവരിച്ചിരിക്കുന്നത്. കൃഷ്ണകഥയിൽ ഇന്ദ്രൻ, ബ്രഹ്മാവ്, ശിവൻ എന്നിവരൊക്കെ കൃഷ്ണനെ വന്ദിക്കുന്ന ഘട്ടങ്ങൾ കാണുവാനുണ്ടല്ലോ. ഭൂവല്ലഭൻ എന്ന ആശയം ആവർത്തിച്ചിരിക്കുന്നത് ഉപാസനയിൽ ആശയാവർത്തനം നാമാവർത്തനം പോലെ തന്നെ ഗുണകരമാണെന്നുള്ളതുകൊണ്ടാണ്. പ്രാകൃതമായ രൂപവും ഭാവവും ഉള്ള ഉള്ളവരാണ് ഗോപികമാർ. എന്നിട്ടും അവരുടെ ഭക്തിപരാ പാരവശ്യം കണ്ട് അവർക്ക് മുക്തി നൽകാനായി ദിവ്യമായ തൻ്റെ ദേഹം കൊണ്ട് ഭഗവാൻ അവരെ ആലിംഗനം ചെയ്ത് ആനന്ദിപ്പിച്ച് കൃഷ്ണൻ്റെ രാസലീല പ്രസിദ്ധമാണല്ലോ. വൃന്ദാവനത്തിൽ ഭഗവാൻ ഗോപന്മാരോടുകൂടി പശുക്കളെ മേച്ചു കളിച്ച് നടന്ന കഥകൾ ഭാഗവത പുരാണത്തിൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്. ഹിരണ്യാക്ഷനെന്ന അസുരൻ ഒരിക്കൽ ഭൂമിയെ എടുത്തുകൊണ്ട് സമുദ്രത്തിലൊളിച്ചു. ഭഗവാൻ പന്നിയായി അവതരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ചു. ഭൂമിയെ തേറ്റമേൽ പൊന്തിച്ച് യഥാസ്ഥാനത്തുറപ്പിച്ചു. അങ്ങനെയാണ് ഭഗവാന് ഗോവിന്ദൻ എന്ന പേര് പ്രസിദ്ധമായി തീർന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.